നമുക്ക് അതെന്താ വായല് പടച്ചോനെ ഗുരുവായൂരപ്പ, എന്താ കുട്ടി അന്റെ വായൽ എന്താ ധ്രുവ? പോ നമുക്ക് ധ്രുവ, പപ്പേനെ വീട്ടിൽ പോണ്ട പോണ്ട. എന്ത് പറ്റി? വീഡിയോ ഓഫ് ആക്കണേനാണെങ്കിൽ ഓ അമ്മ പോയി മാറ്റവാ. ഓ പോയി മാറ്റണ്ടേ, നമുക്ക് പോണ്ടേ? വാവയ്ക്കും അമ്മയ്ക്കും കൂടെ പോണ്ടേ? പപ്പന്റെ വീട്ടിൽ പോണ്ടേ? ഏ അമ്മ വീഡിയോ എടുക്കട്ടെ. അപ്പൊ പോവാ, ടാറ്റ പോവാ. അയ്യോ അമ്മ ഇത് വിരിക്കട്ടെ, ഇതൊക്കെ മടക്കി വെക്കട്ടെ, അല്ല അമ്മമ്മ ചീത്ത പറയുമ്പളെ. Hello guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ഡെയിലി വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഞാനും മോനും കൂടെ വിഷ്ണുട്ട വന്നിട്ടുണ്ട്. അപ്പോൾ വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണേ. അപ്പം എനിക്ക് നാളെ നാളെയല്ല മറ്റന്നാളൊരു വർക്കുണ്ട്, അപ്പോൾ അതിന് പോവുകയാണ്. പിന്നെ അത് മാത്രമല്ല മോൻ്റെ ഫോട്ടോസൊക്കെ എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ക്രിസ്മസിനെ. അങ്ങനെ തന്നെയാട്ടോ. ഓ അമ്മ അപ്പ വരാ. ക്രിസ്മസിന് ഞങ്ങൾ പഴയ ക്രിസ്മസ് ട്രീ വെച്ചിട്ട് തന്നെയാട്ടോ. മോൻ പപ്പേൻ്റെ അടുത്ത് നിൽക്ക്, അമ്മ വരാ. ധ്രുവ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ വാതിലൊന്ന് ജസ്റ്റ് അടച്ചിട്ടിട്ട് ഇവിടെ വന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാണേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ, മനസ്സിലായി. അപ്പോൾ ക്രിസ്മസ് ട്രീ ഞങ്ങൾ പഴയ ക്രിസ്മസ് ട്രീ തന്നെയാട്ടോ ഒരുക്കുന്നത്. ഇനിയും ബാക്കി റൂം ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. പിന്നെ ക്രിസ്മസ് ട്രീൻ്റെ മുകളിൽ തൂക്കുന്ന ഓർണമെൻറ്റ്സ് ഉണ്ടല്ലോ, അതൊക്കെ എൻ്റെ മോൻ അവിടെ അവിടെ ഛേ അതൊക്കെ എൻ്റെ മോൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വലിച്ചെറിഞ്ഞൊക്കെയായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചെങ്കിലും ചിലതൊന്നും നല്ലതല്ല. അപ്പോൾ അതൊക്കെ കുറച്ച് വാങ്ങണം. പിന്നെന്താ മെയിനായിട്ട്, ആ എൻ്റെ പുരികം കണ്ടോ കാട് പോലെ വളർന്നു കിടക്കുന്നത്. പുരികം ഒന്ന് ജസ്റ്റ് ത്രെഡ് ചെയ്യണം. എനിക്ക് പുരിയെടുക്കാൻ ഭയങ്കര മടിയാട്ടോ. എനിക്ക് പേടിയാണ്, മടിയല്ല പേടിയാണ്. ഞാനൊരു മൂന്നാല് മാസമൊക്കെ കൂടുമ്പോൾ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമൊക്കെ പുരികം ത്രെഡ് ചെയ്യാൻ പോകുന്ന ആളാണ്. എനിക്ക് ഭയങ്കര പേടിയാണ്, എന്താണെന്നറിയില്ല, ഭയങ്കര വേദനയാണ്. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും, എനിക്കും ഭയങ്കര വേദനയായിട്ട് വളർന്നുണ്ട്. ഒരു ഷേപ്പില്ലാത്ത പുരിക്കാണ്, അപ്പം അങ്ങനെ ഇങ്ങനെയൊക്കെ വളർന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിക്കണ്ട കേട്ടോ. എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ ഇങ്ങനെ മച്ചുംപുറത്തും തട്ടുംപുറത്തൊക്കെ ഓരോരോ സാധനങ്ങൾ, അതേപോലെ എൻ്റെ വീട്ടിലും ഉണ്ട്. ആ കാണുന്ന ബോക്സ് അതാ, ഇത് കുക്കറിൻ്റെയും ഇതും അല്ലാത്തൊരു ബോക്സ് കണ്ടോ, അത് എൻ്റെ ടൂൾസാട്ടോ. ഞാൻ ചെറുതായിട്ട് പെയിൻറ്റൊക്കെ ചെയ്യും, പെയിൻറ്റ് ചെയ്യും, ചിത്രം വരയ്ക്കുകയൊക്കെ ചെയ്യും. മോനെ ഞാൻ പ്രഗ്നൻ്റ് ആയതിൻ്റെ ശേഷം ബുക്ക് തൊട്ടിട്ടില്ല കേട്ടോ. മോനെ പ്രഗ്നൻ്റ് ആയപ്പോൾ മുതൽ എനിക്ക് ഭയങ്കര വൊമിറ്റിംഗ് ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ഞാൻ വിചാരിച്ചു ഡെലിവറി ഒക്കെ കഴിഞ്ഞാൽ ചിത്രമൊക്കെ വരയ്ക്കാമെന്ന്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് നല്ല മിസ്സിങ്ങാണ്, വരയ്ക്കാനൊന്നും പറ്റില്ല. കാരണം ആൾ എപ്പോഴും ഫുൾ ടൈം എൻ്റെ മോൻ്റെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ചിത്രം വരയ്ക്കാനൊന്നും പറ്റില്ല.
ഞാൻ പോയിക്കോളൂ.
ഒരു കുഞ്ഞുവാവ അവിടെ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് കാണിക്കി, കുഞ്ഞാവൻ്റെ മുഖം നോക്കട്ടെ.
അയ്യാ ചെല്ല് ചെല്ല് ചെല്ല്, ടി വിന്റെ ഒച്ച കേൾക്കും, എനിക്ക് കോപ്പിറൈറ്റ് അടിക്കും. പപ്പയും മോനും ഇടയ്ക്കിടയ്ക്ക് എന്നെ ശല്യം ചെയ്യാൻ വേണ്ടി വരുന്നുണ്ടേ. അതാ ഒരാളിവിടെ വന്ന് നിൽക്കുന്നുണ്ട് ഓൾറെഡി. ധ്രുവ പപ്പേൻ്റെ കൂടെ പൊയ്ക്കോ, ചെല്ല് പപ്പേൻ്റെ കൂടെ പോ. പപ്പ എന്നെ കൂട്ടാതെ ഭൂ പോകൂട്ടോ. ഒന്ന് അവനെ കൊണ്ടുപോയിക്കോ വിഷ്ണുട്ടാ പ്ലീസ്, ഞാൻ വീഡിയോ എടുക്കല്ലേ, സമ്മതിക്കൂല. അപ്പം ഞാൻ പറഞ്ഞു വന്നെന്താ വെച്ചാൽ, കഴിഞ്ഞ തവണത്തെ പോലെ മോൻ്റെ ഫോട്ടോസ് എടുക്കണം എന്ന് വിചാരിക്കണ്ടേ ക്രിസ്മസിൻ്റെ. അപ്പോൾ ഇത്തവണ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, അതിന് പോകണം. പിന്നെ എൻ്റെ പുരികം ത്രെഡ് ചെയ്യണം. പിന്നെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മോൻ്റെ മുടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യണമെന്നുണ്ട്. കാക്കിരി വീക്കിരിയായിട്ട് അവിടെ ഇവിടെയൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഷേപ്പ് ചെയ്യണം. അത്രയൊക്കെ തന്നെയുള്ളൂ. കുറേ നേരം ഫോൺ കയ്യിൽ പിടിക്കാൻ വയ്യടേ. പിന്നെ അമ്മ അതിൻ്റെ ഇടയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞു മാളിലേക്ക് ചെല്ലണമെന്ന്, അമ്മയ്ക്കൊന്ന് മോനെ കാണണമെന്ന്. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ നിന്ന് തന്നെ ത്രെഡ് ചെയ്യാം അല്ലേ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ബാക്കി ഞാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ vlog ഇവിടെ വെച്ചിട്ട് എൻഡ് ചെയ്യും, അത് വേറെ കാര്യം. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. ആ പിന്നെ പറയാനൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നേ. നിങ്ങൾ ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും വീഡിയോ കാണുന്ന vlog കാണുന്നതൊക്കെ വളരെ കുറവാണ്, ആകെ പത്തൊൻപത് വ്യൂസൊക്കെ ഉള്ളൂ. പക്ഷേ എന്നാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റും കൂടെ ഇട്ടാൽ എനിക്ക് സന്തോഷമാവും. അപ്പം അത്രയ്ക്കേ ഉള്ളൂ, ബൈ. ത്രെഡ് ചെയ്യാൻ പോകുന്നതിനോണ്ട് ജസ്റ്റ് ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ, കണ്ണൊന്നും എഴുതിയില്ല. കാരണം കണ്ണെഴുതിയിട്ട് കാര്യമില്ല, ത്രെഡ് ചെയ്യാനല്ലേ പോണേ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ കാടൊക്കെ വെട്ടിത്തെളിച്ച് സുന്ദരിയാവുമെന്ന് വിചാരിക്കണം. നല്ല വൃത്തിക്കൊക്കെ എടുത്തെന്നാൽ മതിയായിരുന്നു അല്ലേ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങട്ടെ, സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൈ. ഞാൻ ഏത് ഡ്രസ്സ് ഇട്ട് വരികയാണെങ്കിലും എന്റെ സെയിം ഡ്രസ്സ് കോപ്പി അടിച്ചിടുന്ന ആളാണ് ഈ വിഷ്ണുവേട്ടൻ. കണ്ടോ, ഞാനൊരു ക്രീം കളർ ഇട്ട് വിഷ്ണുവേട്ടനും അതാ. അപ്പൊ ഞങ്ങള് പോയി.
ഫാൻ വേണ്ടല്ലോ മകൾക്ക്?
ഏ വിഷ്ണുവേട്ടൻ നോക്ക്, ഞാൻ ത്രെഡ് ചെയ്യാൻ പോകുമ്പോ വീഡിയോസ് എടുത്തു തരുമോ?
ഫാൻ വേണോ?
വിഷ്ണുവേട്ടനോട് എടുത്തു തരുമോ? എടുത്തു തരുമോ പറയടാ.
അടുത്തരും.
ആ മിഷൻ ഫെയിൽഡ്. ഞാൻ എൻ്റെ പുരികമൊക്കെ ത്രെഡ് ചെയ്തു കേട്ടോ, നല്ല വേദനയായിരുന്നു. അപ്പം മോന് പറ്റിയ ഡ്രസ്സ് ഏതെങ്കിലും ഇവിടെ ഉണ്ടോ നോക്കട്ടെ. മോന് പറ്റിയതും എനിക്ക് പറ്റിയതും നോക്കാം. അമ്മമ്മനെയും കൂട്ടിയിട്ട് ഞങ്ങൾ വേണ്ട, നിങ്ങൾ എപ്പോഴും വന്നാ കയറുന്നല്ലേ.
ഇപ്പൊ എത്രയായി? ഇപ്പൊ തന്നെ എത്രയായി?
ധ്രുവ നോക്കമ്മനെ. അമ്മ, ഇത് മറ്റേ ഇതിന്റെ കൂടെ ഫ്രീ കിട്ടിയതാ. ധ്രുവ ഇതിന്റെ കൂടെക്ക് ഫ്രീ കിട്ടിയതാ. നോക്കട്ടെ വിഷ്ണുട്ടാ, ഒന്ന് അവനെടുക്ക്. ഒന്ന് അവിടെ വെ- നിലത്ത് വെക്കോനെ. ഓൻ വലിയ ചെക്കനായിട്ട് ഇങ്ങനെ എടുത്ത് നടക്കുക. ഈ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ കുറേ നാളായിട്ട് എൻ്റെ ഫോണിലുള്ളൊരു വീഡിയോ കേട്ടോ. അത് നിങ്ങൾക്ക് ഇത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിലാവും. കാരണം ഇത് ക്രിസ്മസിൻ്റെ തൊട്ട് മുന്നേ ഞാൻ ഫോട്ടോ ഷൂട്ടിന് വേണ്ടിയിട്ട് മോൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനും പിന്നെ ഞങ്ങൾ ആനിവേഴ്സറി പ്രമാണിച്ച് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആട്ടോ. അപ്പോൾ പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തതോ എൻ്റെ ഫോണിലുള്ളതോ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴോ ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടേനെ. ഇത് സത്യം പറഞ്ഞാൽ കംപ്ലീറ്റ് ആവാത്തത് കൊണ്ടായിരിക്കും എനിക്ക് മറന്നു പോകാത്തത്. കാരണം ഞാൻ അന്ന് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചു, പക്ഷേ പല സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിലും കുറേയൊന്നും വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ പിന്നെ ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ട് തോന്നിയത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ഞാനിത് വിട്ടുപോകാനുള്ള മെയിൻ കാരണം. എന്തായാലും മോന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ഡ്രസ്സൊക്കെ നോക്കി. അതിലൊരു ഡ്രസ്സ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ടെൻഡർ കോക്കനട്ടിൻ്റെ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനും വിഷ്ണുവേട്ടനും കൂടെ പോയതാട്ടോ. ബാക്കി വന്ന കരിക്കുണ്ടല്ലോ, അത് വിഷ്ണുവേട്ടൻ തന്നെ അവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് വിഷ്ണുവേട്ടൻ തന്നെ അവിടെ പോയിട്ട് മുറിച്ച് കൊണ്ടുവരും കേട്ടോ. പക്ഷേ ആദ്യം ആൾക്ക് പറ്റിയില്ല. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ഒന്നും കൂടി അവിടെ പോയിട്ട് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ പിന്നെ അത് സക്സസ് ആയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ അവിടുന്ന് ജ്യൂസൊക്കെ കുടിച്ചിട്ട് നേരെ ഇറങ്ങി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ എവിടേക്കൊക്കെയോ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം മോൻ നല്ല ഉറക്കമാണ് കേട്ടോ. ഇടയ്ക്ക് അവൻ എണീക്കുന്നുണ്ട്. ഇതും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങളൊരു ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അതിനിടയ്ക്ക് ധ്രുവക്കുട്ട ഇടയ്ക്കിടയ്ക്ക് കണ്ണ് തുറന്ന് നോക്കും കേട്ടോ. എന്നിട്ട് അതേപോലെ വീണ്ടും കിടന്നുറങ്ങും. നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. ഒന്നാമത് ഞങ്ങളിങ്ങനെ വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ യാത്ര ചെയ്തിട്ട് അവന് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് എന്തായാലും അവന് ഫുഡൊന്നും കൊടുത്തിട്ടില്ല. കാരണം അവൻ നല്ല ഉറക്കമായിരുന്നു. എൻ്റെ മടിയിൽ തന്നെ ഇരുന്നിട്ട് നന്നായിട്ട് ഉറങ്ങി. ഞാനും വിഷ്ണുവും നല്ലോണം ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ടാണ് അവിടുന്ന് അവന് ഫുഡൊക്കെ കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും ടൗണിലേക്ക് ഇറങ്ങിട്ടോ. പിന്നെ ഞങ്ങൾ പോയത് എസ് എം സ്ട്രീറ്റിലേക്കാണ്. എസ് എം സ്ട്രീറ്റ് പോയിട്ട് ഞങ്ങൾ കുറച്ച് ഡ്രസ്സൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഒന്നുമില്ല, ഞങ്ങൾ ആനിവേഴ്സറിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണമല്ലോ എന്ന് എല്ലാ ആനിവേഴ്സറിക്കും ബർത്ത്ഡേക്കൊക്കെ വിഷ്ണുവേട്ടൻ എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരാറുണ്ട്. ഞാനും അതുപോലെ തന്നെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കും. പക്ഷേ ഞങ്ങളങ്ങനെ സർപ്രൈസ് ഗിഫ്റ്റുകളൊന്നും കൊടുക്കില്ല കേട്ടോ. കാരണം ഇതിന് മുന്നേയൊക്കെ ഞാൻ നോക്കിയതാണ്, പക്ഷേ നല്ല അട്ടർ ഫ്ലോപ്പായിരുന്നു. കാരണം ഒന്നെങ്കിൽ ഞാൻ എടുക്കുന്ന വിഷ്ണുവിന് പറ്റൂല, അല്ലെങ്കിൽ വിഷ്ണുവേട്ടൻ എടുക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെടൂല. അങ്ങനെയൊക്കെ ആകുമ്പം ഞങ്ങൾ ഒരുമിച്ച് തന്നെ പോയി എടുക്കും. എന്താ വെച്ചാൽ രണ്ടാൾക്കും ഇഷ്ടമുള്ളത് എടുക്കാമല്ലോ. അന്നത്തെ ഒരു ദിവസം അതോടുകൂടി കലാസോഗ. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.